ഹലോ ഗായ്സ്, അഭിഷേക് കെയും നന്ദനയും തമ്മിലൊരു മൊത്തം വഴക്ക് കിടക്കാണ്. അപ്പോൾ എന്തിൻ്റെ പേരിലെന്ന് വെച്ചാൽ മറ്റേ അഭിഷേകിനെ പറ്റി തന്നെയാണ്. അപ്പോൾ മോൾ എന്നെ പഠിപ്പിക്കണ്ടെന്നും പറഞ്ഞ് തുടങ്ങിയ സംസാരമാണ്. അപ്പോൾ നന്ദന പറയുന്നതെന്ന് വെച്ചാൽ അവനോട് പോയി ചൊറി, അവനെ അവനെ പോയി ചൊറി, എന്നെ ചൊറിയേണ്ട കാര്യമില്ലെന്ന് പറയുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നത് അവനാണ് ഇറങ്ങിപ്പോയത്, ഞാനല്ല, ഞാൻ എൻ്റെ ബെഡിലിരുന്നാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ഭയങ്കര ഭയങ്കരമായിട്ട് സംസാരം നടക്കുകയാണ്. അപ്പോൾ ലോക്കലോട് പോയി സംസാരിക്കാൻ താല്പര്യം കാണില്ല, അതുകൊണ്ടായിരിക്കും അഭിഷേക് ഇറങ്ങിപ്പോയെന്നാണ് പറയുന്നത്. സോ അഭിഷേക്, അതായത് ഈ അഭിഷേക് അഭിഷേക് കെ പറയുകയാണ്, മര്യാദയ്ക്ക് സംസാരിക്കണം, ലോക്കൽ എന്നൊക്കെ നീ എന്തൊക്കെ സംസാരിക്കല്ലേ, മര്യാദയ്ക്ക് സംസാരിക്കടി, ആരാടി ലോക്കൽ എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കടിക്കുകയാണ്. അപ്പോൾ അഭിഷേക് തന്നെയാണ് പറയുന്നത് അവനാണ് ഇറങ്ങിപ്പോയത്, ഞാനല്ല, ഞാൻ എൻ്റെ ബെഡിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നന്ദന പറയാണ് പേര് ചിരിക്കാണ്ട് പിന്നാലെ പോകണം. അതായത് നന്ദന വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറയാണ് അവനല്ലേ ഇറങ്ങിപ്പോയത്, എനിക്ക് പിന്നാലെ പോകേണ്ട കാര്യം എന്താ? അപ്പോൾ വീണ്ടും നന്ദന, നിങ്ങൾക്ക് വല്ല പ്രയാസം ഉണ്ടെങ്കിൽ വർത്താനം ചോദി കേട്ടിരിക്കേ, നിങ്ങൾക്ക് വല്ല പ്രയ അതായത് ഈ ബാക്കി കേട്ടോണ്ടിരിക്കുന്ന സായി ഉണ്ട്, അവിടെ നോറ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കണം നിങ്ങൾക്ക് വല്ല പ്രാന്താ ഉണ്ടോ ഇവൻ്റെ ഈ വർത്താനം കേട്ടോണ്ടിരിക്കുക. അപ്പോൾ അഭിഷേക് പറയാം നീ തറയാണ്, പൊടി തറ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ഒരാൾ കര അപ്പോൾ മെയിനായിട്ടുള്ള കാരണം വെച്ചാൽ അഭിഷേക് കരയണത്, ഒരാൾ കരയണത് അയാളുടെ ഫീലിങ്സ് ഇമോഷൻസ് ആണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മരമണ്ടിയാണ് നന്ദനയെന്നാണ് പറയണത്. അപ്പോൾ നന്ദന പറയാണ്, നന്ദനയെ കയ്യിൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ സായിയായിട്ട് കളിക്കാൻ വേണ്ടി സായി ഇതൊക്കെ പറയുന്നത്, വാ സായി നമുക്ക് കളിക്കാൻ, ഇവിടെ നീ വന്നിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ ഒരു കയ്യിൽ എന്തോ ഒരു മുത്തോ എന്തോ സംഭവമുണ്ട്. അഭിഷേക് പറയാണ് ആണുങ്ങളായാൽ താടി വേണം എന്നൊക്കെയാണ് സ്റ്റേറ്റ്മെൻറ്റ്സ്. അപ്പോൾ ഇതെല്ലാവരും തിരിച്ച് ചിരിച്ച് ചിരിച്ച് ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് തള്ളി കളയണമല്ലാതെ എനിക്കതൊന്നും മനസ്സിലാവില്ല എന്ന് പറയും. അപ്പോൾ സായി പറയുന്നത് എടാ നീ ഇതൊക്കെ എന്തോന്നാണ് പറയുന്നത്, ആര് എപ്പം ആരോട് പറഞ്ഞ്? അപ്പോൾ ഇത്തരത്തിലൊരു സംസാരം അവിടെ നടക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറയാണ് ആണുങ്ങളായാൽ താടി വേണം, പെണ്ണുങ്ങളായാൽ കരയാൻ പാടില്ല, ആരും കരയാൻ പാടില്ല, ഇമോഷൻസ് വന്നാൽ ആരായാലും കരയും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ മറ്റേ അഭിഷേക് പറഞ്ഞു എന്നുള്ള രീതിയിൽ പറയുകയാണ്. അപ്പോൾ സായി പറയുന്നത് ആര് എപ്പോൾ എപ്പോൾ ആരോട് എന്നൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കണം. അപ്പോൾ അഭിഷേക് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, അഭിഷേക് പറഞ്ഞു. അപ്പോൾ സായി പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. മനസ്സിലാക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നന്ദന ചിരിക്കുകയാണ്. അപ്പോൾ അഭിഷേക് ഭയങ്കരമായിട്ട് ഇതായി. അപ്പം എന്താ അത്ര ചിരിക്കാനെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പം നന്ദന നിന്റെ ചെകിടടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ് ഇത് പറഞ്ഞത് ആദ്യം നന്ദന തന്നെയാണ്. അതിനുശേഷം അഭിഷേക് ഇത് ഏറ്റുപിടിച്ചിട്ടുണ്ട്. അഭിഷേക് പറഞ്ഞ് നിന്റെ ആണപ്പല്ല അടിച്ച് തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി. അപ്പം നന്ദന പറയാണ്. അപ്പം ഇങ്ങനെ പറയുമ്പം നന്ദന വീണ്ടും, കാരണം നമുക്ക് മുന്നേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഇരുന്ന് വഴക്കൂടണം കാണാം. അപ്പോൾ നന്ദന പറയാൻ അടുപ്പിക്ക എന്താണ് തെറിപ്പിക്കുന്നത്, അപ്പോൾ അണപ്പല്ലടിച്ച് തെറിപ്പിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തെറിപ്പിക്കടാന്ന് പറഞ്ഞ് അവർ എണീറ്റ് വരികയാണ്. അപ്പം പുറത്തുനിന്ന് ആളുകളൊക്കെ, അതായത് ജിൻഡോയും ആരാണ് അർജുനും എല്ലാവരും കൂടെ ഓടി അകത്തോട്ട് വരികയാണ്. ഇവരെ പിടിച്ചു മാറ്റുകയാണ്. പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ വീണ്ടും വീണ്ടും ഈ നന്ദന പറയുന്നത് ഇച്ചീന്ന് പറഞ്ഞു ഇപ്പം കരയുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീണ്ടും അഭിഷേക് പറയും ചീന്ന് നീ പറഞ്ഞ് കരയുന്ന നിൻ്റെ മറ്റവനാണെന്നും പറഞ്ഞ് അടിക്കടി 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 എന്ന് പറഞ്ഞ് നന്ദനയുടെ അടുത്തോട്ട് ചെന്ന് നിൽക്കുകയാണ്. അപ്പം നന്ദനയും പറയുന്നുണ്ട് അടിക്കട്ടെ അടിക്കട അടിക്കട അടിക്കടാന്ന്. അവസാനം ഇവർ മുഖാമുഖം വന്നിരിക്കണം, അവളെ വീട്ടിൽ പോയി പറയാനൊക്കെ വരാ പറഞ്ഞ്. അവസാനം അർജുൻ വന്ന് പറഞ്ഞ് പേഴ്സണൽ സ്പേസാണ് മാറി നിൽക്കാൻ വേണ്ടി. അപ്പം ഭയങ്കര ഒരു വഴക്ക് തന്നെ ഇവിടെ നടന്നു ഗൈസ്.